ആദ്യം ഹമാസിന്റേയും പിന്നാലെ ഹിസ്ബുള്ളയുടേയും തലവന്മാർ കൊല്ലപ്പെട്ടതോടെ ശ്രദ്ധയത്രയും ഇറാൻ നേതൃത്വത്തിലേക്ക് മാറി. ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞതോടെ ആയത്തുള്ള ഖമേനി ഒളിവിൽ തന്നെയാണ്. എന്തായാലും ഇനി അടുത്തതായി ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ആയത്തുള്ള ഖമേനിയെ തന്നെയാണ്. എൺപത്തിയഞ്ചുകാരനായ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഈ സ്ഥാനത്ത് തുടരുകയാണ്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ദീർഘകാലമായി പൂർണ്ണ പിന്തുണ നൽകി വന്നയാളാണ് ഖമേനി. മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുകയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ പ്രതിരോധ ശക്തികൾ ഈ പ്രദേശത്തിന്റെ ഭാവി രൂപപ്പെടുത്തും എന്നാണ് ലബനനിലെ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഖമേനി എക്സിൽ കുറിച്ചത്. ഖമേനി ഇപ്പോഴും ഒളിത്താവളത്തിൽ തന്നെ തുടരുകയാണ്. ഭീകര നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന ന്യൂ ഓർഡർ ഓപ്പറേഷനെ തുടർന്ന് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെ ജൂലൈയിൽ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് ഇറാൻ ഇതുവരെ പ്രതികാരം ചെയ്തിട്ടില്ല. പിന്നാലെയാണ് ഇറാന് ഏറ്റവും അടുപ്പമുള്ള നസ്രള്ളയെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. ഇതോടെ ഇറാൻ തിരിച്ചടിച്ചേക്കുമെന്നാണ് നിരീക്ഷകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് പുറമെ യമനിൽ ഹൂതികളും സിറിയയിലും ഇറാഖിലും നിരവധി ഗ്രൂപ്പുകളുണ്ട്. മേഖലയിലെ ഇസ്രായേലിന്റെയും യു എസിന്റെയും താവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കാൻ ഇറാന് ഈ ഗ്രൂപ്പുകളോട് ആവശ്യപ്പെടാം. എന്നാൽ ഇറാൻ എന്ത് പ്രതികരണം നടത്തിയാലും അതൊരു യുദ്ധത്തിന് തുടക്കമിട്ടേക്കാമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒരു യുദ്ധത്തിന്റെ സാധ്യത നിലനിൽക്കുമ്പോൾ തന്നെ ഇരു രാജ്യങ്ങൾക്കും ഒരു സമ്പൂർണ്ണ സംഘർഷം താങ്ങാൻ കഴിയുമോ എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ആയത്തുള്ള ഖമേനി ഒരുപക്ഷെ ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യമായിരിക്കാം. പക്ഷേ അത്തരമൊരു നീക്കം സംഘർഷങ്ങൾ ആളിക്കത്തിക്കുകയും മേഖലയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് നീക്കുകയും ചെയ്യും. പക്ഷേ എന്തായാലും തങ്ങൾ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ആയത്തുള്ള ഖമേനിയെ തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ലബനനിൽ ഹിസ്ബുള്ളയുമായി നടത്തിയ പോരാട്ടത്തിനിടെ എട്ട് സൈനികർ ഒടുവിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെ ബെയ്റൂട്ടിൽ പ്രത്യാക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ പ്രതിരോധ സേനയും. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്ന് കരയുദ്ധം ആരംഭിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. പിന്നാലെ ഉണ്ടായ ഏറ്റുമുട്ടലിൽ തങ്ങളുടെ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്ന് മധ്യ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെടുകയായിരുന്നു. ഏഴുപേർക്ക് പരിക്കേറ്റു. അതിർത്തി മേഖലയായ മറൂൺ എൽ റാസിൽ ഇസ്രായേലിന്റെ മൂന്ന് യുദ്ധ ടാങ്കുകൾ നശിപ്പിച്ചതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടിട്ടുണ്ട്. ലബനന്റെ കൂടുതൽ ഉൾഭാഗത്തേക്ക് മുന്നേറുകയാണെന്നും കൂടുതൽ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു.
അതേസമയം ഇസ്രായേലി സൈനികരുടെ മരണത്തിൽ പ്രധാനമന്ത്രി Benjamin netanyahu അനുശോചനം അറിയിച്ചു. ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന തിന്മയുടെ അശുദണ്ഡ തിന്മയുടെ അശുദണ്ഡിനെതിരായ പോരാട്ടത്തിലാണ് തങ്ങളെന്നും ഒരുമിച്ച് നിൽക്കുകയും ദൈവത്തിന്റെ സഹായത്തോടെ ഈ പോരാട്ടത്തിൽ വിജയിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ള ഭീകരരുടെ ആക്രമണത്തെ തുടർന്ന് രാജ്യത്തിന്റെ വടക്കു ഭാഗത്തു നിന്ന് വീടുകൾ ഉപേക്ഷിച്ചു പോയവരെ തിരികെ എത്തിക്കാൻ സാധിക്കുമെന്ന് നെതന്യാഹു പറയുന്നു. ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത് കൂടുതൽ ഇടങ്ങളിലേക്ക് സംഘർഷം വ്യാപിക്കാൻ കാരണമാകുമെന്ന ആശങ്കയും ശക്തമായിട്ടുണ്ട്.